എല്ലാവർക്കും നമ്മുടെ ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ കുറച്ച് സ്പെഷ്യലാണ്, അതുകൊണ്ട് എല്ലാവരും വീഡിയോ മുഴുവനായിട്ടും കാണണം. നിങ്ങൾക്ക് ഉറപ്പായിട്ട് ഈ വീഡിയോ ഇഷ്ടപ്പെടും. അപ്പം എനിക്ക് യൂട്യൂബിൽ നിന്ന് പൈസ കിട്ടുന്ന സമയത്തെല്ലാം എൻ്റെ മക്കൾക്ക് ഞാൻ എന്തെങ്കിലും സാധനങ്ങൾ വാങ്ങിച്ചു കൊടുക്കാറുണ്ട്. കഴിഞ്ഞ വീഡിയോകളിലൊക്കെ നിങ്ങൾ കണ്ടു കാണും മക്കൾക്ക് സൈക്കിളായിട്ടും ടോയി ആയിട്ടൊക്കെ വാങ്ങിച്ചു കൊടുത്തത്. അപ്പം ഈ പ്രാവശ്യം ഞാൻ എന്താണ് മക്കൾക്ക് വാങ്ങിച്ചു കൊടുക്കാൻ ഉദ്ദേശിക്കുന്നതെന്ന് ചോദിച്ചാൽ, ഞാൻ അവർക്കൊരു ടോയ് വാങ്ങിച്ചു കൊടുക്കാൻ പ്ലാൻ ചെയ്ത് അതെല്ലാം വാങ്ങിച്ചായിരുന്നു. പക്ഷെ നമ്മൾ ഓർഡർ ചെയ്ത ആ ഒരു ടോയ് അല്ലായിരുന്നു വീട്ടിൽ വന്നത്. ആ ഒരു വീഡിയോ നിങ്ങളെല്ലാവരും കണ്ടു കാണും. എന്നിട്ട് ഞാൻ ആ ഒരു ടോയ് റിട്ടേൺ ചെയ്യുമായിരുന്നു. അപ്പോൾ ഇനി ടോയ് പരിപാടിയൊന്നും വേണ്ട, നമുക്ക് അവർക്കിഷ്ടമുള്ള വേറെ എന്തെങ്കിലും വാങ്ങിച്ചു കൊടുക്കാമെന്ന് വിചാരിച്ച് അവരോട് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു അവർക്ക് എന്തെങ്കിലും ഒരു പെറ്റ് ആനിമലിനെ വാങ്ങിച്ചു കൊടുത്താൽ മതി, അവർക്ക് ക്യാറ്റിനെ ഒരുപാട് ഇഷ്ടമാണ്, ഒരു ക്യാറ്റിനെ വാങ്ങിച്ചു തരുമോ എന്ന് ചോദിച്ചു. അപ്പം നമ്മൾ ഇന്നൊരു ക്യാറ്റിനെ വാങ്ങിക്കാനാണ് പോകുന്നത്. നമ്മൾ ആദ്യം ഈ ഒരു വെള്ള ക്യാറ്റിനെ നോക്കി. അപ്പം ഇതിൻ്റെ വില എന്ന് പറഞ്ഞാൽ three thousand five hundred rupees ആയിരുന്നു. പിന്നെ നമ്മൾ ഈ ഒരു പേർഷ്യൻ ക്യാറ്റിനെ നോക്കി. ഈ ഒരു ക്യാറ്റ് അവിടെ ഇല്ലായിരുന്നു. ഇതിനെ വേണമെങ്കിൽ രണ്ട് ദിവസം കൂടെ താമസം ഉണ്ടായിരുന്നു. അപ്പം ആദ്യം കണ്ട ആ ക്യാറ്റെന്ന് പറഞ്ഞാൽ അതിനെ വാങ്ങിക്കാമെന്ന് വിചാരിച്ചപ്പോൾ അത് മെയിൽ ക്യാറ്റായിരുന്നു. നമ്മൾ എന്തായാലും ഒരു ഫീമെയിൽ ക്യാറ്റിനെ വാങ്ങിക്കാം എന്നുദ്ദേശിച്ചാണ് പോയത്. അവിടെ ചെന്നപ്പോഴത്തേനും ചെറിയ ക്യാറ്റുകളിൽ ഈ രണ്ട് ക്യാറ്റ് അവിടെ അവൈലബിൾ ആയിട്ടുണ്ടായിരുന്നുള്ളൂ. ഈ കാണുന്ന ക്യാറ്റ്, ഈ ഒരു പേർഷ്യൻ ക്യാറ്റ് ഞങ്ങൾക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടെങ്കിലും നമ്മൾ വാങ്ങിക്കാൻ പോയ സമയം അവിടെ ഇല്ലായിരുന്നു. നമ്മുടെ വീടിൻ്റെ അടുത്തു നിന്ന് കട്ടപ്പനയിൽ കുറച്ച് ദൂരമുണ്ട്, എപ്പോഴും എപ്പോഴും പോകാനും പറ്റത്തില്ല. അപ്പം എന്തായാലും ഏതെങ്കിലും ഒരു ക്യാറ്റിനെ മേടിക്കാമെന്ന് വെച്ചു. അപ്പോൾ ഈ ഒരു ബംഗാൾ ടൈഗറിനെ നിങ്ങൾ കണ്ടില്ലേ, ഇതിൻ്റെ വില എന്ന് പറഞ്ഞാൽ അറുപതിനായിരം രൂപയാണ്. ഒരു ടൈഗറിനെയൊക്കെ പോലെ ഉണ്ടല്ലേ. അതേപോലെ ഒരുപാട് എക്സ്പെൻസീവായ ഡോഗ്സും ക്യാറ്റുകളൊക്കെ അവിടെ ഉണ്ടായിരുന്നു. ഇതൊരു വീടിൻ്റെ പുറകുവശത്താണ് ഇവർ ഈ ഒരു പെറ്റ് ഷോപ്പ് നടത്തുന്നത്. അതേപോലെ തന്നെ എല്ലാ ക്യാറ്റുകളെയും ഒക്കെ കാണാനായിട്ട് നല്ല രസമുണ്ടായിരുന്നു. അതിനെ അവർ നല്ല അത്ര നല്ല രീതിയിൽ കെയർ ചെയ്യുന്നതുമുണ്ട്. പിന്നെ നമ്മൾ ഈ ഒരു ക്യാറ്റിനെ വാങ്ങിക്കാനാണ് പോകുന്നത്. ഇത് എട്ട് മാസം പ്രായമുള്ളൊരു ക്യാറ്റാണ്. കാണാൻ തന്നെ നല്ല ക്യൂട്ടാണ്. ഞാനതിനെ എടുത്ത് നോക്കുകയൊക്കെ ചെയ്തു. അത് നല്ല എന്താ നമ്മൾ അഗ്രസീവായിട്ട് നമ്മളോട് പെരുമാറുന്ന, നമ്മളെ പെട്ടെന്ന് മാന്തുവോ കടിക്കാൻ വരുമോ അങ്ങനെ ഒന്നും ചെയ്യുന്ന ഒരു പാവം ക്യാറ്റാണേ. നമ്മുടെ വീട്ടിൽ മൂന്ന് കുട്ടികളുള്ളത് കൊണ്ട് തന്നെ ഇതെല്ലാം നോക്കിയിട്ട് വേണമല്ലോ നമ്മളെടുക്കാൻ. അപ്പം നമ്മൾ ആ പെറ്റ് ഷോപ്പിൽ ആ പുള്ളിയോട് പറഞ്ഞു അതിൻ്റെ കയ്യിലെ നഖങ്ങളൊക്കെ ഒന്ന് വെട്ടിത്തരണം, വീട്ടിൽ കുഞ്ഞുങ്ങളുള്ളത് കൊണ്ടാണെന്ന് പറഞ്ഞു. അപ്പോൾ അതെല്ലാം സെറ്റാക്കി നമ്മൾ അതിനെ വാങ്ങിച്ചു. അതിനെ ഒരു റെഡ് ബാസ്ക്കറ്റിലാക്കി തന്നിട്ടുണ്ടായിരുന്നു. ഇതിൻ്റെ എമൗണ്ട് എന്ന് പറഞ്ഞാൽ എട്ട് മാസമായ ക്യാറ്റ് ആയതുകൊണ്ട് ഫൈവ് ഫൈവ് തൗസൻഡ് റുപ്പീസ് ആയായിരുന്നു. അപ്പോൾ നമ്മൾ ക്യാറ്റിനെയൊക്കെ മേടിച്ച് അതിൻ്റെ ഫുഡും കാര്യങ്ങളൊക്കെ ചോ ചോദിച്ചിട്ട് വീണ്ടും കട്ടപ്പനയിൽ വന്നു. പിന്നെ ഒരു ബേക്കറിയിൽ കയറി ജിഎമ്മൊക്കെ ഇഷ്ടമുള്ള ക്രീം കേക്കും അതുപോലെ തന്നെ ലൈം ജ്യൂസൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നു. അതുപോലെ ചേട്ടായി ചായയും മറ്റ് കടിയൊക്കെയാണ് കഴിച്ചത്. അപ്പോൾ ചേട്ടായിക്ക് വീണ്ടും കട്ടപ്പനയിൽ എന്തോ ഒരു ആവശ്യം ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ കാറിൽ തന്നെ ഇരിക്കുകയായിരുന്നു, ഞങ്ങളും പൂച്ചയും. അപ്പോൾ കാറിലിരുന്ന് കഴിക്കാനായിട്ട് അവിടെ കണ്ട ഒരു ചേട്ടനോട് കുറച്ച് പേരയ്ക്കയും വാങ്ങിച്ച് ഞങ്ങൾ കാറിലിരുന്ന് അതെല്ലാം കഴിച്ചുകൊണ്ടിരുന്നു. ആ ഒരു സമയം ചേട്ടായി വന്നിട്ടുണ്ടായിരുന്നു. അന്നേരം കാറിലിരുന്ന് ക്യാറ്റാണെങ്കിൽ നല്ല ഉറക്കമായിരുന്നു. ഒരു എന്താ ചാടുകോടുകയോ ഒന്നും ചെയ്തില്ല, എവിടെയോ പോകുന്നു, എന്തോ പേടിച്ചിരിക്കുകയായിരുന്നു. വീട്ടിൽ വന്നിട്ട് അത് തന്നെയായിരുന്നു അവസ്ഥ. നമ്മൾ ക്യാറ്റ് ഫുഡ് കൊടുത്തെങ്കിലും ഒന്ന് കഴിച്ചിട്ട് നമ്മളെ ആരെങ്കിലും കാണുമ്പോൾ ഓടിപ്പോയി ഡൈനിങ് ടേബിളിൻ്റെ അടിയിൽ ഒരു മൂലയ്ക്ക് കയറിയിരിക്കും. ആ ഒരു ദിവസം ഫുള്ളും അങ്ങനെയായിരുന്നു കേട്ടോ. ഒരു കളിയും ചിരിയും ഒന്നുമില്ല. എല്ലാ കാര്യങ്ങളും ഇങ്ങനെ എന്തോ ഒരു പുതിയ കാര്യങ്ങൾ കാണുന്നത് പോലെ നോക്കിക്കണ്ട് ഒളിച്ചിരിക്കുകയായിരുന്നു പിള്ളേരെയൊക്കെ കണ്ടപ്പോഴാണെങ്കിലും. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ കുട്ടികൾ വന്നപ്പോൾ ഉള്ള അവരുടെ എക്സ്പ്രഷനും കാര്യങ്ങളൊന്നും ഞാൻ വീഡിയോ എടുക്കാഞ്ഞത്. അപ്പം അത് നമ്മളുമായിട്ടൊന്ന് ഇണങ്ങി വന്നു കഴിഞ്ഞിട്ട് ഞാൻ അതിനെക്കുറിച്ചുള്ള വീഡിയോയും കാര്യങ്ങളൊക്കെ എടുക്കാം. അപ്പം കുറച്ച് കഴിഞ്ഞപ്പോഴത്തേന് അത് സോഫയിലോട്ട്, നമ്മുടെ ദിവാൻകോട്ടയിലോട്ട് വന്നിരുന്നു. അങ്ങനെ നമ്മളുമായിട്ട് പരിചയപ്പെട്ട് വരുവാണ്. പിറ്റേ ദിവസമൊക്കെ ആയപ്പോഴത്തേനും അത് നമ്മളുമായിട്ട് നന്നായിട്ട് ഇണങ്ങി കേട്ടോ. എല്ലാ റൂമുകളിലൊക്കെ കയറുകയും കുട്ടികളുടെ പുറകെ ഓടി നടക്കുകയൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. ഫുഡൊക്കെ കഴിക്കുന്നുണ്ടായിരുന്നു. അപ്പം നമ്മൾ ഈ ഒരു പൂച്ചയ്ക്ക് എൻ്റെ മക്കളിട്ടിരിക്കുന്ന പേരെന്ന് പറഞ്ഞാൽ മിയ എന്നാണേ. അതായത് ഇവരുടെ പേര് ജിയ, റിയ, ബിയ എന്നൊക്കെയാണല്ലോ. അപ്പം ഈ പൂച്ചയ്ക്ക് ഇട്ടിരിക്കുന്ന പേരെന്ന് പറഞ്ഞാൽ മിയ എന്നാണ്. ഈ മി മിയ എന്നുള്ള പേരിൻ്റെ കൂടെ അവരൊരു ഇൻഷ്യലും കൂടെ ഇട്ടിട്ടുണ്ട്, മിയ റോസി എന്ന്. പൂച്ചയ്ക്ക് എന്തിനാണ് ഇൻഷ്യലെന്ന് എനിക്കറിയത്തില്ല, എന്നാലും ഇരിക്കട്ടെ, എൻ്റെ മക്കളിട്ടതല്ലേ. അപ്പം എൻ്റെ മക്കൾക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു ഈ ഒരു ഇത് ഈ ക്യാറ്റിനെ മേടിച്ച് കൊടുത്തത്. അപ്പം നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഈ വീഡിയോയ്ക്കൊന്ന് ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. അപ്പം മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബായ്.